നമസ്കാരം. ഡ്യൂട്ടിക്കിടയിൽ മദ്യപിക്കുന്ന ജീവനക്കാരെ പിടികൂടാനുള്ള കെ എസ് ആർ ടി സിയുടെ ശ്രമത്തിന് kothamangalam ത്ത് ആന്റി ക്ലൈമാക്സായി. റിപ്പീറ്റ്. വ്യാഴാഴ്ച പുലർച്ചെയോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. Kothamangalam K S R T C ഡിപ്പോയിൽ brethlyser മെഷീനുമായി ഇൻസ്പെക്ടർ രവി, ഇൻസ്പെക്ടർ സാംസൺ തുടങ്ങിയവരെത്തി. രാവിലെ സർവീസിന് പോകാൻ വന്ന ജീവനക്കാരെ പരിശോധിക്കുകയായിരുന്നു ഉദ്ദേശം. ഇതിനിടെ എട്ട് അഞ്ചിന് പാലക്കാട് സർവീസിൽ പോകാൻ വന്ന കണ്ടക്ടർ പി വി ബിനുവിനെ brethlyser ഊതിച്ചു. മെഷീനിൽ മദ്യത്തിന്റെ സാന്നിധ്യമായി രേഖപ്പെടുത്തിയത് മുപ്പത്തിയൊൻപത് ശതമാനമാണ്. എന്നാൽ മദ്യം കഴിക്കാത്ത ബിജു ഇതിനെതിരെ എതിർത്തു. ഇത് ഉദ്യോഗസ്ഥരും K S R T C ജീവനക്കാരും തമ്മിലുള്ള വാഗ്വാദത്തിലെത്തി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്ററും ബിജുവിന്റെ വാദം ശരിവച്ചു. ഇതോടെ സ്റ്റേഷൻ മാസ്റ്ററും ഷാജു സെബാസ്റ്റ്യനും ഊതിക്കാനായി തീരുമാനം. സ്റ്റേഷൻ മാസ്റ്ററിന്റെ ശ്വാസത്തിലുള്ള മദ്യത്തിന്റെ സാന്ദ്രത നാൽപ്പത് ശതമാനം. ഇതോടെ സ്റ്റേഷൻ മാസ്റ്റർ ഷാജു സെബാസ്റ്റ്യനെ ഊതിക്കാനും തീരുമാനമായി. സ്റ്റേഷൻ മാസ്റ്ററിന്റെ ശ്വാസത്തിലുള്ള മദ്യത്തിന്റെ സാന്ദ്രത നാൽപ്പത് ശതമാനമാണ്. തുടർന്ന് റഷീദ എന്ന ജീവനക്കാരിയെ ഊതിച്ചപ്പോൾ അളവ് നാൽപ്പത്തിയെട്ട് ശതമാനം. സ്റ്റോർ ജീവനക്കാരിയായ അമ്പിളി ഊതിയപ്പോൾ നാൽപ്പത് ശതമാനം. ഓഫീസ് ജീവനക്കാരായ അജീഷ് ലക്ഷ്മൺ ഊതിയപ്പോൾ മുപ്പത് ശതമാനം. ഇതോടെ ഊതിക്കാൻ വന്ന സാറുമാർ കൂടി ഊതിയിട്ട് പോയാൽ മതി എന്ന് ജീവനക്കാർ പറഞ്ഞു. അങ്ങനെ ഇൻസ്പെക്ടർ രവി ഊതിയപ്പോൾ മദ്യത്തിന്റെ അളവ് നാൽപ്പത്തിയഞ്ച് ശതമാനം. രാവിലെ ഫിറ്റായി എന്ന് കാണിച്ചവരാരും തന്നെ മദ്യപിക്കില്ല എന്നതാണ് ഇതിലെ കൗതുകം. പെട്ടുപോയത് കേടായ ബ്രത്ത്ലൈസറുമായി പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരാണ്.